ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നമുക്കൊരു ചാറുകറി ഉണ്ടാക്കാം കേട്ടോ. അതിനാണേ തുടങ്ങുന്നത്. ഒരു പരിപ്പും വെണ്ടയ്ക്കയും സവാളയൊക്കെ കൂടിയിട്ട് അല്പം സാമ്പാർ പൊടിയൊക്കെ ചേർത്ത്, ഇതുണ്ടോ, സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് കഷ്ണങ്ങൾ തീരെ കുറവുള്ള ഒരു ചാറുകറി. ഇത് നമ്മുടെ വാഴയിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചതാട്ടോ വാഴയ്ക്ക, ഈ കരോട്ട് പറമ്പിൽ നിന്ന്. അപ്പോൾ ഇത് കറിക്കായാണേ. അതിപ്പോൾ ഇത് രണ്ടു മൂന്നെണ്ണം എടുത്ത് നമുക്ക് മെഴുക്കുരട്ടി വെക്കാം. അപ്പോൾ ഒരു ചാറും ഒരു മെഴുക്കുരട്ടിയായി. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, ഇങ്ങനെ പീരക്കറി, അയ്യോ ഭയങ്കര ചൂട്. പിന്നെ വറുത്തതുണ്ട്, കോവയ്ക്ക മെഴുക്കുരട്ടിയൊക്കെ ഉണ്ട്. എന്നാലും ഒരു ചാറുകറി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചേ. അല്ല, നമുക്കിതിനെ പരിപ്പിനെ ഒരു പരിപ്പ് കറി അല്ലെങ്കിൽ സാമ്പാർ അല്ലെങ്കിൽ ചാറ് ഒഴിച്ച് കറി എന്നൊക്കെ പറയാം. അല്പം പുളിയും കൂടെ ചേർത്തിട്ട്. ഇപ്പം നമ്മുടെ ഉച്ചക്കത്തെ കൊച്ചു കറികളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ആട്ടോ. ഉച്ചവിശേഷം മാത്രം, വൈകിട്ടത്തെ അല്ല രാവിലത്തെ അല്ല. രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഞാനൊരു ചെറിയ ഷോർട്സ് ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കത് ഈ വെന്തിരിക്കുന്ന പരിപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇത് സവാളയുണ്ട്, ഒറ്റയ്ക്കൊരു തക്കാളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പച്ചമുളക് എല്ലാം കൂടി മസാലപ്പൊടി, മസാലയല്ല സാമ്പാർ പൊടി ഇട്ട് വഴറ്റി കടുകൊക്കെ പൊട്ടിച്ചു കേട്ടോ. ഇച്ചിരി ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ടാണ് വഴറ്റിയേക്കുന്നത്. ഇനി നമുക്ക് ഈ പരിപ്പും കൂടെ ചേർത്ത് അല്പം പുളിയും പിഴിഞ്ഞെടുക്കാം. സിമ്പിളായിട്ടുള്ള പെട്ടെന്നുണ്ടാക്കുന്ന ഒരു കറിയാണ്, ഒരു ഉച്ചയ്ക്ക് ഒരു ഒഴിച്ച കറി. അപ്പം നമ്മുടെ വാഴയ്ക്ക മെഴുക്കുവരട്ടി കേട്ടോ, പറമ്പിൽ നിന്നെടുത്ത കായ, അത് ഒരു ചെറിയൊരു മെഴുക്കുവരട്ടി. അതായത് പിന്നെ നോയമ്പെടുക്കുന്നവർക്കാട്ടോ ഇതൊക്കെ. ഇവിടെ ഇത് കൂട്ട് നത്തോലി വറുത്തതും പീര വെച്ചതും ഒക്കെ ഇരിപ്പുണ്ടേ. അപ്പോൾ നോയമ്പുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കറി പെട്ടെന്നുണ്ടാക്കി കേട്ടോ. ഇതാണ് ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ ഒരു കറി, ചോറും എല്ലാം. അപ്പോൾ പപ്പ മീൻകറി കൂട്ടി ഊണ് കഴിച്ചിട്ട് പോയി. ഇതെനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലാവരും മീൻ കഴിക്കും. പിന്നെ മീൻ കഴിച്ചാലും മീൻ കഴിക്കുന്നവർക്കും സാമ്പാർ കഴിക്കാം കേട്ടോ. സാമ്പാർ കഴിക്കേണ്ടെന്നല്ല പറഞ്ഞേ, പക്ഷേ എനിക്ക് മീൻ വേണ്ടല്ലോ, അത് കാരണം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തിള കയറി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതും തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കാവുപ്പേരി, അത് മെഴുക്കുവരട്ടി എന്നൊക്കെ പറയുന്ന പോലെ തന്നെയല്ലേ കാവുപ്പേരി എന്ന് പറയുന്നത്. ഞങ്ങളുടെ കാ ഉപ്പേരി എന്ന് പറയുന്നത് ചിപ്സിനെയാട്ടോ, ഇങ്ങനെ തോരൻ വെക്കുന്നതിനല്ല. ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി വറക്കണമെന്ന് പറയുന്നത് ചിപ്സ് ഉണ്ടാക്കുന്നതിനാണ്. അപ്പോൾ ഇന്നുണ്ട് കാ മെഴുക്കുവരട്ടിയുണ്ട്, സാമ്പാർ പെട്ടെന്നുണ്ടാക്കിയ സാമ്പാർ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സാമ്പാറുണ്ട് കേട്ടോ. കഷ്ണം കുറവായ സാമ്പാറുകളൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ, അത്യാവശ്യമാണെങ്കിൽ മാത്രം. ഇതുണ്ട്, അത് രണ്ടും മതി എനിക്ക് കേട്ടോ. പിന്നെ നെല്ലിക്ക അച്ചാറുണ്ട്, തൈരുണ്ട്, അതൊന്നും എടുക്കുന്നില്ല. ഇതുണ്ട് മീൻ വറുത്തതുണ്ട്, മീൻ പീരയുണ്ട്. മീൻ പീരയൊക്കെ പപ്പയും മകനും ഒക്കെ കഴിച്ചോളും ഉണ്ടോ, അതങ്ങനെ അവിടെ ഇരുന്നോളും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഉച്ചവിശേഷങ്ങൾ ഇവിടെ കൊണ്ട് തീരുവാണേ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഞാൻ എനിക്ക് പോകണം. അപ്പോൾ ഊണ് കഴിച്ചേച്ച് പോകും. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ജോലിയും പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണേ. അപ്പം അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. പപ്പയ്ക്ക് കൊടുത്തപ്പോൾ കോവയ്ക്ക വറുത്തത്, ഇത് വാഴയ്ക്കയൊക്കെയാണ്. വാഴയ്ക്ക വെച്ചത് ഇപ്പം വെച്ച കറിയാണ് ഇത് രണ്ടും. ഉച്ചയ്ക്ക് രാവിലെ വെച്ച കറി കൂട്ടി പപ്പ കഴിച്ചിട്ട് പോയിട്ടോ. ഈ ചട്ടിക്കകത്ത് മീൻ മീരയുണ്ട്, അത് വറുത്തതുണ്ട്, അതൊക്കെ കൂട്ടി പപ്പ കഴിച്ചു. അപ്പം എൻ്റെ ചോറിൻ്റെ കറി ഇതാട്ടോ, വെണ്ടയ്ക്ക സാമ്പാറും പിന്നെ കാ കൊണ്ടൊരു മെഴുക്കുവരട്ടി, ഇത് രണ്ടും മതി എനിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയൂണ്. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ച് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അപ്പോൾ സമയം രണ്ടരയായേ. അപ്പോൾ എല്ലാവരും കഴിച്ച് കാണൂലേ? അപ്പോൾ ഞാനും കഴിക്കട്ടെ കേട്ടോ.